അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ആസാറുൽ ഇന്തിസ്വാരി ബി ബദർ, ബദറിലെ വിജയത്തിൻ്റെ ഫലങ്ങൾ. ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ മക്ക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും പുറപ്പെട്ടു. ഫാറൻ, ശത്രുക്കളിൽ നിന്ന് ഓടി, മുഹാജിറൻ ഇലൽ മദീന, മുഹാജിറൻ കുടുംബവും സമ്പത്തുമൊക്കെ ഉപേക്ഷിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് പുറപ്പെട്ടു. ഇലൽ മദീന, മദീനയിലേക്ക് പുറപ്പെട്ടു. ഫലം തത്തിമ്മ ലഹു ബിഹാ സനത്താനി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മദീനയിൽ 2 വർഷം പൂർത്തിയായില്ല. അപ്പോഴേക്ക് ഹത്താ അൽ ഖർറുഅബ ഫീ ഖുലൂബി ജമീൽ അഅദാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭീതി പരത്തി. ഫീ ഖുലൂബി ജമീൽ അഅദാ, എല്ലാ ശത്രുക്കളുടെയും ഹൃദയങ്ങളിൽ ഭീതി പരത്തി. ഹൈസു ഗലബ ഖുറൈശൻ ബി ബദർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശികളെ ബദറിൽ പരാജയപ്പെടുത്തിയതിന് വേണ്ടി. വഹും ഫീ കസ്റത്തിൽ ഉദ്ദ വവഫ്രത്തിൽ ഉദ്ദ, അവർ എണ്ണത്തിൽ വർദ്ധിച്ച നിലയിൽ, അവർ എണ്ണത്തിൻ്റെ വർധനവിലായ അവസ്ഥയിൽ, വവഫ്രത്തിൽ ഉദ്ദ, ഉപകരണങ്ങളുടെ ആധിക്യത്തിലായ അവസ്ഥയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശികളെ ബദറിൽ പരാജയപ്പെടുത്തി. അക്കാരണം കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഴുവൻ ശത്രുക്കളുടെയും ഹൃദയത്തിൽ ഭീതി പരത്തി. വൽ മുസ്ലിമൂന ഫീ ഖില്ലത്തിൻ മിനൽ മാദ്ദത്തി വൽ ഉദ്ദ, മുസ്ലിമീങ്ങളാണെങ്കിൽ യുദ്ധ സന്നാഹങ്ങളിലും ഉപകരണങ്ങളിലുമൊക്കെ വളരെ കുറവിലായ അവസ്ഥയിൽ.
അങ്ങനെ ഫലം തസ്തമിറൽ ഹർബു ബി ബദർ, ബദറിൽ യുദ്ധം നീണ്ടു നിന്നില്ല. അക്സറ മിൻ നിസ്ഫിൻ നഹാർ, അര ദിവസത്തേക്കാൾ കൂടുതൽ നീണ്ടു നിന്നില്ല. ഹത്ത അസ്ഫറത്ത് അൻ ഇന്തിസാരിൽ മുസ്ലിമീന വൻ ഹിസാമിൽ മുശ്രിക്കീൻ, അപ്പോഴേക്ക് മുസ്ലിമീങ്ങളുടെ വിജയവും മുശ്രിക്കീങ്ങളുടെ പരാജയവും പ്രത്യക്ഷപ്പെട്ടു, വെളിവായി. ഖതലു മിൻഹും 70, മുസ്ലിമീങ്ങൾ അവരിൽ നിന്ന് 70 ആളുകളെ കൊല ചെയ്തു. കമാ അസറു മിൻഹും 70, അപ്രകാരം തന്നെ അവരിൽ നിന്ന് 70 ആളുകളെ തടവിലാക്കുകയും ചെയ്തു. സുമ്മ റജഉ ഇലൽ മദീന, പിന്നെ മുസ്ലിമീങ്ങൾ മദീനയിലേക്ക് മടങ്ങി. മുഅ്തസീന ബിൻ നസ്രി വല്ലഫർ, വിജയം കൊണ്ട് അഭിമാനിക്കുന്നവരായിട്ട്. വഹാദൻ നസ്റു, ഈ വിജയം, ഖദ് ലഫത നളറന്നാസ്, ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചു. ഇലൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിലേക്ക് ജനങ്ങളുടെ നോട്ടം, ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചു. ബി അയുനിൻ ജദീദ, പുതിയ നോട്ടം കൊണ്ട്, പുതിയ രീതിയിൽ, പുതിയ കണ്ണുകൊണ്ട് അവർ മുസ്ലിമീങ്ങളെ കാണാൻ തുടങ്ങി. ഫനളറു ഇലൈഹിം, അവർ മുസ്ലിമീങ്ങളിലേക്ക് നോക്കി. നളുറ തഖ്ദീർ, ആദരവിൻ്റെ നോട്ടം, വസ്തിഇജാബ്, അത്ഭുതത്തിൻ്റെ നോട്ടം അവർ മുസ്ലിമീങ്ങളിലേക്ക് നോക്കി. ഹൈസു ഷഅറു മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ നിന്ന് അവർ മനസ്സിലാക്കിയതിന് വേണ്ടി. ബിസിയാദത്തി ഖുവ്വത്തിഹിം വഖുവ്വത്തി ശൗക്കത്തിഹിം, മുസ്ലിങ്ങളുടെ ശക്തി വർദ്ധിച്ചിട്ടുണ്ടെന്നും അവരുടെ സ്വാധീനം മെച്ചപ്പെട്ടിട്ടുണ്ടെന്നും അവർ മനസ്സിലാക്കിയ കാരണം കൊണ്ട് അവർ മുസ്ലിമീങ്ങളിലേക്ക് ആദരവിൻ്റെയും അത്ഭുതത്തിൻ്റെയും നോട്ടം നോക്കി. ഫക്കാനത്ത് ഹാദിഹിൽ ഗസ്വ, അങ്ങനെ ഈ യുദ്ധം ആയിത്തീർന്നു. മഅരിക്കത്തൻ ഹാസിമ, ഒരു നിർണായകമായ യുദ്ധമായി തീർന്നു. തുഖരിറു മസീറൽ ഉമ്മ, ഈ സമുദായത്തിൻ്റെ ഭാവി തീരുമാനിക്കുന്ന ഒരു നിർണായക യുദ്ധമായി ഈ യുദ്ധം ആയിത്തീർന്നു.
വതുയസ്സിറു മസീറ ദഅവ, പ്രബോധന മാർഗത്തെ എളുപ്പമാക്കുകയും ചെയ്യുന്ന ഒരു യുദ്ധമായി ഈ യുദ്ധം മാറി. കമാ കാനത്ത് ഫാരിഖത്തൻ ബൈനൽ ഹഖി വൽ ബാത്തിൽ, അപ്രകാരം തന്നെ ഈ യുദ്ധം സത്യവും അസത്യവും തമ്മിൽ വേർതിരിക്കുന്ന യുദ്ധമായി മാറി. വഫാസിലത്തൻ ബൈനൻ നൂരി വല്ലലാം, വെളിച്ചവും ഇരുട്ടും തമ്മിൽ വേർതിരിക്കുന്ന യുദ്ധമായി മാറി. ഹൈസു ലഹറത്ത് ഫീഹ, ഈ യുദ്ധത്തിൽ പ്രകടമായതിന് വേണ്ടി ആയാത്തുൻ ബയ്യിനാത്ത്, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ, വമുഅ്ജിസാത്തുൻ ബാഹിറാത്ത്, എല്ലാത്തിനെയും അതിജയിക്കുന്ന അമാനുഷിക സംഭവങ്ങൾ ഈ യുദ്ധത്തിൽ പ്രകടമായതിന് വേണ്ടി. ഫസമ്മല്ലാഹു തആല ഹാദൽ യൗമ ബിയൗമിൽ ഫുർഖാൻ, അങ്ങനെ അല്ലാഹു തആല ഈ ദിവസത്തിന് യൗമുൽ ഫുർഖാൻ എന്ന് പേര് വിളിച്ചു. ഫമാ അൻസല ഫി ഹാദൽ യൗമി മിനൽ മഅനവിയാത്ത്, ഈ ദിവസത്തിൽ അല്ലാഹു തആല ഇറക്കിയ ആത്മീയ മൂല്യങ്ങൾ, ധാർമ്മികത, അത് അക്സറു വ അഅ്ലമു വ അദ്വമു, അത് വർദ്ധിച്ചതും ഏറ്റവും മഹത്തരമായതും ഏറ്റവും നിലനിൽക്കുന്നതുമാണ്. മിമ്മ അസാബഹൽ മുസ്ലിമൂന മിനൽ ഗനായിമി വൽ അംവാൽ, മുസ്ലിമീങ്ങൾ നേടിയെടുത്ത ഗനീമത്ത് സ്വത്തുക്കൾ, സമ്പത്തുകൾ, അതിനേക്കാളെല്ലാം വർദ്ധിച്ചതും അതിനേക്കാളെല്ലാം വലിയതും അതിനേക്കാളെല്ലാം നിലനിൽക്കുന്നതുമാണ് ഈ ദിവസത്തിൽ അല്ലാഹു തആല അവതരിപ്പിച്ച ധാർമ്മിക മൂല്യങ്ങൾ. ഫഹഖാലൽ മുസ്ലിമീൻ, അതുകൊണ്ട് മുസ്ലിമീങ്ങളുടെ മേലിൽ ബാധ്യതയാണ് അല്ലാ യക്തരിസു ബിൽ മാദ്ദ, അവർ ഭൗതികത അവഗണിക്കൽ, അതിലേക്ക് ശ്രദ്ധ തിരിക്കാതിരിക്കൽ മുസ്ലിമീങ്ങൾക്ക് ബാധ്യതയാണ്. വഅൻ യൽതഫിത്തു ഇലൽ മഅന, ധാർമ്മികത കൊള്ളെ ആത്മീയത കൊള്ളെ ശ്രദ്ധ തിരിക്കലും മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് അനിവാര്യമാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, വഅലമു അന്നമാ ഗനിംതും മിൻ ശൈ ഫഇന്ന ലില്ലാഹി ഖുംസ വലിർറസൂലി വലിദിൽ ഖുർബാ വൽ യതാബ വൽ മസാകീനി വബ്നിസ് സബീൽ ഇൻ കുൻതും ആമൻതും ബില്ലാഹി വമാ അൻസൽനാ അലാ അബ്ദിനാ യൗമൽ ഫുർഖാനി യൗമൽ തഖൽ ജംആൻ വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ.
വഅലമു അന്നമാ ഗനിംതും മിൻ ഷൈ, നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ നേടിയെടുത്ത വല്ലതും, അഥവാ ഗനീമത്ത് സ്വത്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഫഇന്ന ലില്ലാഹി ഖുംസ, നിശ്ചയം അതിൻ്റെ 5-ൽ 1 അത് അള്ളാഹുവിനുള്ളതാണ്. വലിയ റസൂൽ, അവൻ്റെ പ്രവാചകനും ഉള്ളതാണ്. വലിദിൽ ഖുർബ, മുത്തുനബിയുടെ അടുത്ത കുടുംബക്കാർക്കും ഉള്ളതാണ്. വൽ യതാമ, യതീമക്കൾക്ക് ഉള്ളതാണ്. വൽ മസാക്കീൻ, അഗതികൾക്ക് ഉള്ളതാണ്. വബ്നി സബീൽ, യാത്രക്കാർക്കും ഉള്ളതാണ്. ഇൻ കുന്തും ആമൻതും ബില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ. വമാ അൻസൽനാ അലാ അബ്ദിനാ യൗമൽ ഫുർഖാൻ, ബദർ ദിനത്തിൽ നമ്മുടെ അടിമയുടെ മേൽ നാം അവതരിപ്പിച്ച ഒന്നിലും, യൗമൽ ഫുർഖാൻ, സത്യവും അസത്യവും തമ്മിൽ വേർതിരിക്കുന്ന ദിവസം, ആ ദിവസം നമ്മുടെ അടിമയുടെ മേൽ നാം അവതരിപ്പിച്ച ഒന്നിലും നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ, അതായത് യൗമൽ തഖൽ ജംആൻ, ഇരു സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടിയ ദിവസം, ആ ദിവസത്തിൽ അള്ളാഹു തആല അവതരിപ്പിച്ച ഒന്നിലും നിങ്ങൾ വിശ്വാസമുള്ളവരാണെങ്കിൽ, വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു തആല എല്ലാത്തിനും കഴിവുള്ളവനാകുന്നു. ഗനീമത്ത് സ്വത്തിൻ്റെ അതിനെ 5 ഓഹരിയാക്കിയിട്ട് അതിൽ 4 ഓഹരി യുദ്ധത്തിൽ പങ്കെടുത്തവർക്കുള്ളതാണ്. എന്നാൽ അതിൽ ഒരു ഓഹരി 5-ലൊന്ന്, അതിനെ വീണ്ടും 5-ലൊന്നാക്കി അതിലൊരു ഭാഗം അള്ളാഹുവിനും അവൻ്റെ റസൂലിനും ഉള്ളതാണ് എന്ന് പറഞ്ഞാൽ ദീനിയായ വിഷയങ്ങൾക്ക് ഉള്ളതാണ്. മറ്റൊരു 5-ലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബമായ ബനു ഹാഷിം, ബനു മുത്തലിബിന് ഉള്ളതാണ്. മറ്റൊരു 5-ലൊന്ന് യത്തീമക്കൾക്ക്, മറ്റൊരു 5-ലൊന്ന് മിസ്കീന്മാർക്ക്, മറ്റൊരു 5-ലൊന്ന് യാത്രക്കാർക്കും അവകാശപ്പെട്ടതാണ് എന്നാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. ഈ അവകാശങ്ങളൊക്കെ അതർഹിക്കുന്ന ആളുകൾക്ക് തന്നെ നൽകണമെന്നും ഭൗതികതയിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കരുതെന്നും തുടങ്ങിയ വിഷയങ്ങളാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.